കുറ്റിമുല്ല കൃഷിയെപ്പറ്റി അറിയാനുള്ളവർക്കെല്ലാം World of Vadakkan ന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
ഹായ്, അപ്പോൾ ഇതാണ് നമ്മുടെ മുല്ലത്തോട്ടം. 11 സെന്റിലെ 500 കുറ്റിമുല്ല തൈകളാണ് ഇവിടെ നമ്മൾ കൃഷി ചെയ്യുന്നത്.
ഏകദേശം 2 വർഷം മുമ്പ് തുടങ്ങിയ കൃഷിയാണ്. 2 വർഷം എന്ന് പറയുമ്പോൾ ഇത്രയും ബ്ലാക്ക് ആൻഡ് വൈറ്റ് വേണ്ട അല്ലേ? ഈ ഒരു കളർ ടോണ് കുഴപ്പമില്ല. നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷനിലാണ് ചെയ്തത്. 500 തൈകൾ വെച്ചു. ഇപ്പോൾ നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാവുന്ന സമയമാണ്. വേനൽക്കാലത്താണ്, സമ്മറിലാണ് കൂടുതൽ പൂക്കൾ നമുക്ക് ലഭിക്കുക.
അപ്പോൾ പൂവുകൾ മുട്ടുകളായിട്ടുള്ള ഒരു പാകത്തിലാണ് നമ്മൾ പൊട്ടിക്കേണ്ടത്. മുട്ടുകളാണ് നമ്മൾ മാല കെട്ടേണ്ടത്.
മുല്ലപ്പൂ കൃഷി ചെയ്യുന്നവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇതിൻ്റെ മാർക്കറ്റിംഗ് ആണ്. ഇത് നമ്മൾ പൂവ് മാലയൊക്കെ കെട്ടി കടകളിൽ കൊണ്ടു ചെന്നാൽ അവർ അത് സ്വീകരിക്കാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ വളരെ വില കുറവാണ് നമുക്ക് ലഭിക്കുക. അപ്പോൾ സ്വന്തമായിട്ട് നമ്മളിതിൽ മാർക്കറ്റ് ചെയ്യാനും കൂടി പറ്റുന്നുള്ള മാത്രം ഈ കൃഷിയിലേക്ക് വന്നാൽ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമുക്ക് കല്യാണങ്ങളോ അതല്ലെങ്കിൽ അങ്ങനെയുള്ള ആരാധനാലയങ്ങളോ അവിടെ എവിടെയെങ്കിലുമൊക്കെയാണ് നമ്മൾ പൂക്കൾ മാർക്കറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ടത്. അപ്പോൾ ഇന്ന് ദുഃഖ വെള്ളിയാഴ്ചയാണ്. ഈ കാണുന്ന പൂവെല്ലാം ഇവിടെ അടുത്തുള്ള 3 പള്ളികളിലേക്ക് ഓർഡർ ഉള്ളതാണ്. അങ്ങനെ നമുക്ക് കോണ്ടാക്ട്സ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതൊരു ബിസിനസ്സായിട്ട് അതല്ലെങ്കിൽ ലാഭകരമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ എന്നും കൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. മുല്ലപ്പൂ മാല കെട്ടാനും ഒരു പണിയുമാണ്. ആദ്യം കെട്ടിയ പൂവൊക്കെ അവസാനമാകുമ്പോഴേക്കും വാടാനും സാധ്യതയുണ്ട്. ഫ്രിഡ്ജിൽ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് പ്ലാസ്റ്റിക് കവർ വിട്ട് വേണം നമ്മളത് സൂക്ഷിക്കാൻ. 1-2 ദിവസമൊക്കെ കേടില്ലാതെ ഇരിക്കും.
കുറ്റിമുല്ല ചെടികളായതുകൊണ്ട് ഇതിനെ ഇടയ്ക്കിടയ്ക്ക് പ്രൂൺ ചെയ്യണം. രണ്ട് തരത്തിലുള്ള പ്രൂണിംഗ് ആണുള്ളത്. ഒന്ന് ഹാർഡ് പ്രൂണിങ്ങും മറ്റൊന്ന് സോഫ്റ്റ് പ്രൂണിങ്ങും. ആദ്യം സോഫ്റ്റ് പ്രൂണിങ് കാണാം. അതായത് പൂവിട്ട് കഴിഞ്ഞ തണ്ടുകൾ, പൂവിട്ടപ്പോൾ ഇത് നോക്കി പൂവ് ഇട്ട് കഴിഞ്ഞതാണ്. ഇതിൻ്റെ തണ്ടുകൾ നമ്മൾ വെട്ടിക്കളയുന്നതാണ് സോഫ്റ്റ് പ്രൂണിങ് എന്ന് പറയുക. ഇത് നമ്മൾ ഒരു പ്രാവശ്യം പൂവിട്ട് കഴിഞ്ഞാൽ അത് വെട്ടി കളഞ്ഞ് നിർത്തേണ്ടതാണ്. ഹാർഡ് പ്രൂണിങ് എന്ന് പറഞ്ഞാൽ നമ്മളിതിൻ്റെ ഇലയെല്ലാം കളയും. കണ്ടോ, എല്ലാം കളഞ്ഞ് വെറുതെ അത് കുറ്റിയാക്കി നിർത്തുന്നതാണ് ഹാർഡ് പ്രൂണിങ്. ഇലകളെല്ലാം കളഞ്ഞ് ഇതുപോലെ വെറും കുറ്റി മാത്രമാക്കിയിട്ട് നിർത്തും. ഇതാണ് ഹാർഡ് പ്രൂണിങ് എന്ന് പറയുന്നത്. ഇത് ഏകദേശം ഒരു സെപ്റ്റംബർ മാസമാണ് നമ്മൾ നടത്തേണ്ടത്.